എൺപത്തിയൊമ്പതിൽ നടക്കുമ്പോൾ എറണാകുളത്ത് പോകണം, സമ്മേളനം നടക്കണം, അത് വിജയിക്കും എന്ന് മഹാനവർകൾ പറഞ്ഞു. മർക്കസിന് വേണ്ടി ഭൂമി അന്വേഷിച്ച് നടക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ഒരു സ്ഥലം കാണാം, ആ സ്ഥലം വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. ഒരുപാട് അന്വേഷിച്ച് നടന്നതിന് ശേഷമായിരുന്നു അത്. അങ്ങനെയാണ് കാരന്തൂരിലെ സ്ഥലം ലഭിക്കുന്നത്. മഹാനവറുകൾക്ക് അവർക്ക് അടുത്ത് വളരെ പ്രിയപ്പെട്ട ഒരു മുഹിബ്ബ് വയനാട്ടിലെ അഹമ്മദ് കോയ ഹാജി, അള്ളാഹു ഹാജിയാർക്ക് നല്ല ആഫിയത്ത് കൊടുക്കട്ടെ, അസാന്തം റാത്തീബ് നടത്തുന്ന ഒരു വലിയ മഹാനാണ്. മൂപ്പരുടെ എട്ട് ഏക്കർ ഭൂമിയിൽ നിന്ന് പത്ത് സെന്റിൽ വീട് വെച്ച് താമസിച്ച് ബാക്കി മുഴുവനും മഹാനവറുകളുടെ നിർദ്ദേശപ്രകാരം മർക്കസിനെ ഏൽപ്പിക്കുകയും ദാറുൽ ബയാൻ ക്യാമ്പസ് എന്ന് മഹാനവറുകൾ പേര് വെക്കുകയും അങ്ങനെ അവിടെ ആ ക്യാമ്പസിൽ അൽ മദീന അക്കാദമിയും മറ്റു ധാരാളം സംരംഭങ്ങളും മഹാനവറുകളുടെ നിർദ്ദേശത്തോടു കൂടിയാണ് നടക്കുന്നത്. അൽ ബയാൻ, ദാറുൽ ബയാൻ എന്ന പേരിൽ ഒരു ഫ്ലോർ മില്ല് മഹാനവറുകൾ പന്ത്രണ്ട് സ്ഥാപിച്ചു. അത് ഹലാലായ ഭക്ഷണവും ത്വയ്യിബായ ഭക്ഷണവും ഉണ്ടാക്കണം, സസ്റ്റൈനബിൾ ഫുഡ് കഴിക്കണം എന്നതിലേക്ക് ബഹുമാനപ്പെട്ടവരുടെ ഇഷാറത്തായിരുന്നു അത്. അതാണ് നമുക്ക് മസ്രയും അതുപോലെ പാലും കൃഷിയും എല്ലാം സ്വയം വേണം എന്നുള്ള ഒരു ആലോചനയിലേക്ക് നമ്മെ എത്തിച്ചത്. അതുപോലെ നോളജ് സിറ്റിക്ക് വേണ്ടി സ്ഥലമന്വേഷിച്ച് പല സ്ഥലത്തും ഭൂമി വാങ്ങിയെങ്കിലും അവസാനം നമ്മൾ ഇവിടെ എത്തിച്ചേർന്നതും ഇവിടെ നഗരമായി മാറും എന്ന് ഇതിന്റെ പരിസരത്തുള്ള പലരോടും മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് കേട്ടവർ തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അവര് മരിച്ചുപോയി. അള്ളാഹു ആ മഹദിക്ക് സഹോദരിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അവർ സ്വർഗമാക്കട്ടെ. അങ്ങനെ നമുക്കിടയിൽ ജീവിച്ച സി എം വലിയുള്ളാഹി ഹഖാണ്, അവർ ഹക്കിന്റെ അഹ്ലാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് മൂപ്പര് ഞങ്ങളാളാണ്, ഞങ്ങളുടെ ആളാണ് എന്ന് പറഞ്ഞ് എല്ലാ കള്ളത്തരക്കാരും രംഗത്ത് വരുന്നതാണ്. കാരണം ഒറിജിനലിന് ധാരാളം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും. അതിനോട് മത്സരിക്കാനും അപ്പേര് കിട്ടാനും അത് ഞങ്ങളതാക്കിയെടുക്കാനും ധാരാളം ആളുകളുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം മുസൈലിമത്തുൽ കദ്ദാബ്, അസ്വദുൽ അനസി, സജാഹ്, ഇങ്ങനെ ഒരുപാട് ആളുകൾ രംഗത്തിറങ്ങിയിട്ട് ഞങ്ങളാണ് അടുത്ത നബിയാണ്, ഞങ്ങളിതിന്റെ ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞു വന്നു. അങ്ങനെ മടവൂർ മഹാനവറുകളെ കുറിച്ച് മടവൂർ ശൈഖുന എന്ന് പറഞ്ഞ് ജീവിതത്തിൽ കാണാത്ത ആളുകൾ, ജീവിതത്തിൽ അവർ നേരിട്ട് കാണുകയോ അനുഭവിക്കുകയോ ചെയ്യാത്ത ആളുകൾ ഇങ്ങനെ മനുഷ്യന്മാരോട് കണ്ടതും കേട്ടതുമൊക്കെ പറഞ്ഞു പ്രചരിപ്പിച്ചും മഹാനവറുകളുടെ സ്ഥാനം കുറക്കാൻ വേണ്ടിയും മഹാനവറുകളെ സമൂഹത്തിൽ വിവാദപുരുഷനാക്കി മാറ്റാൻ വേണ്ടിയൊക്കെ നടക്കുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളുണ്ടാകുമ്പോ ഇതെന്താണാവോ എന്ന് വിചാരിക്കേണ്ട. അങ്ങനെ ഉണ്ടാകും. അത് ഒറിജിനൽ എപ്പോഴും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും. അപ്പൊ നബിതങ്ങളുടെ പേരിൽ തന്നെ കളവ് പറയുന്ന ആളുകൾ വന്നില്ലേ?